ബിഗ്ഗ്‌ബോസ്സ് ലൈവിൽ ഇപ്പോൾ വീക്കിലി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ടാസ്കിൽ അനുമോളില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അനുമോളെ കൂടാതെ അനീഷും പ്രവീണും റെന ഫാത്തിമയും ഈ ടാസ്കിനകത്തില്ല. റെന ഫാത്തിമ വന്നിട്ട് ഷൂ ഫാക്ടറിയുടെ ഓണറോട് വന്ന് സംസാരിക്കുന്നുണ്ട്, മാഡം എനിക്കൊരു ജോലി തരണം, പിന്നെ ഇവിടെ നടക്കുന്ന ഒരു അനധികൃത പരിപാടിയെപ്പറ്റി പറയാൻ കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ജിഷിനെ പറ്റി കുറേ കാര്യങ്ങൾ റെന ഫാത്തിമ പറയുന്നുണ്ട്. പക്ഷേ അതേപോലെ ജോലിയുടെ ആവശ്യത്തിനായിട്ട് വന്ന് നിൽക്കുകയാണ് നമ്മുടെ പ്രവീണും അനുമോളും. പ്രവീണും അനുമോളും ഇവരോട് സംസാരിച്ചിട്ട് അവരെയും കൂടെ തൊഴിലാളിയായിട്ട് എടുക്കണമെന്നുള്ള ഒരു റിക്വസ്റ്റുമായിട്ടാണ് ഇവരും വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇവരെ കയറ്റി വിടാതെ ആദ്യമേ തന്നെ റെന ഫാത്തിമയെ അകത്തേക്ക് വിളിക്കുന്നു. റെന ഫാത്തിമയുടെ കാര്യങ്ങൾ ഇത്രയും മാഡം കേട്ടുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, തൊഴിലാളികളും മാഡവും എത്രയും പെട്ടെന്ന് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരേണ്ടതാണ്, മറ്റാർക്കും തന്നെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് കയറാനുള്ള അനുമതി ഇല്ലെന്നുള്ള അനൗൺസും ബിഗ് ബോസ് ചെയ്യുന്നുണ്ട്. ഇത് കേട്ടിട്ട് ആക്ടിവിറ്റി ഏരിയയുടെ ഡോറിന് പുറത്ത് നിൽക്കുകയാണ് അനുമോള്, അനീഷ്, പ്രവീണ്, റെന ഫാത്തിമ. ഇവർക്ക് അകത്തോട്ട് പോകാനുമുള്ള എൻട്രി ഇല്ല. എന്തുകൊണ്ടാണ് അനുമോളുടെയൊക്കെ എൻട്രി നിഷേധിച്ചത് എന്നറിയത്തില്ല. പക്ഷേ എന്തായാലും ഈ ഒരു ടാസ്ക് തുടങ്ങിയ കണക്കെ ഒരു ആക്റ്റും ചെയ്യാനുള്ള ഒരു ചാൻസ് അനുമോൾക്കോ അനീഷിനോ ഒന്നും കൊടുക്കുന്നില്ല. എന്നാൽ റെന ഫാത്തിമ ചെന്നിട്ട് തൊഴിലാളിയായിട്ട് അവിടെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് സംസാരിക്കാനായിട്ട് നൂറയുടെ അടുത്ത് പോവുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം ആ സ്പേസ് ഇത്രയും റെനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു സ്പേസ് പോലും അനുമോൾക്ക് ഇന്ന് കൊടുത്തില്ല എന്ന് വേണം പറയേണ്ടുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ ഇന്ന് വളരെ അപൂർവമായിട്ട് മാത്രമാണ് സീനിൽ നമുക്ക് അനുമോളെ കാണാൻ പറ്റുന്നത്. അനുമോൾ അവിടെ ഇവിടെ എല്ലാം മാറി നിന്നിട്ട് ഇവരെ തൊഴിലാളികളുടെ ഒപ്പം ഒരു തൊഴിലാളിയായിട്ടെങ്കിലും എടുക്കണമെന്നുള്ള ഒരു റിക്വസ്റ്റുമായിട്ട് വന്ന് അനുമോൾ നിൽക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അനുമോളുടെ ചാൻസ് വരുന്ന സമയമായപ്പോഴത്തേനും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായി. പെട്ടെന്ന് ബാക്കിയുള്ളവരെല്ലാവരും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരൂ. ആക്ടിവിറ്റി ഏരിയയിൽ വരുന്നതിനൊപ്പം ഇവരും വരുന്നുണ്ട്. അനുമോളും അനീഷും റെന ഫാത്തിമയും പ്രവീണും വരുന്നുണ്ട്. പക്ഷേ ഉടനെ തന്നെ പറയുന്നുണ്ട് മറ്റാർക്കും തന്നെ ആക്ടിവിറ്റി ഏരിയയിൽ എൻട്രി ഇല്ലയെന്ന്. അപ്പം അവിടെയും അനുമോളെ കാണിക്കുന്നില്ല. അനുമോളും ഇവരെല്ലാം പുറത്ത് തന്നെ നിൽക്കുകയാണ്. ബാക്കിയുള്ള തൊഴിലാളികളും മാഡവും അസിസ്റ്റൻറ്റും എല്ലാം ആക്ടിവിറ്റി ഏരിയയിലേക്ക് കയറി പോകുന്നു. ഇന്നത്തെ ദിവസം വളരെ കുറച്ച് സമയം മാത്രമാണ് അനുമോളെ ലൈവിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല.